നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മെയ് 3 മുതൽ ഇന്ത്യയിൽ നിന്ന് എത്തുന്നവർക്ക് 5 വർഷം വരെ ജയിൽ ശിക്ഷ പ്രഖ്യാപിച്ച് ഓസ്ട്രേലിയ. തിരിച്ചെത്തുന്നതിന് മുൻപ് ഇന്ത്യയിൽ 14 ദിവസം ചെലവഴിച്ചിട്ടുണ്ടെങ്കിലാണ് രാജ്യത്ത് കടക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ കോവിഡ് ബാധ രൂക്ഷമായതിനെ തുടർന്നാണ് കർശന നടപടിയുമായി ഓസ്ട്രേലിയൻ സർക്കാർ രംഗത്തെത്തിയത്. നിയമപ്രകാരം രണ്ടാഴ്ച ഇന്ത്യയിൽ തങ്ങിയ ശേഷം നിയമം മറികടന്ന് ഓസ്ട്രേലിയയിൽ എത്തുന്നവർക്ക് 5 വർഷം തടവോ 66,000 ഓസ്ട്രേലിയൻ ഡോളർ പിഴയോ, എന്ന് വെച്ചാൽ ഏകദേശം 38 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ വിമാന സർവീസ് നേരത്തെ തന്നെ ഓസ്ട്രേലിയ റദ്ദ് ചെയ്തിരുന്നു. അതേസമയം തീരുമാനത്തിനെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് രംഗത്തെത്തി. സർക്കാരിൻ്റെ ഇത് അതിരുകടന്ന തീരുമാനമായെന്ന് അവർ കുറ്റപ്പെടുത്തി. നിലവിൽ 9,000-ത്തോളം ഓസ്ട്രേലിയക്കാർ ഇന്ത്യയിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നാണ് ABC news report ചെയ്യുന്നത്. IPL നിന്ന് മടങ്ങുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകില്ലെന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രിയായിട്ടുള്ള മോറിസൺ പറഞ്ഞിരുന്നു. അതേസമയം ഇന്ത്യയിൽ പ്രതിദിന കോവിഡ് ബാധിതരുടെ എണ്ണം ഇന്ന് 4 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിലാണ് രോഗികളുടെ എണ്ണം 3 ലക്ഷത്തിൽ നിന്ന് 4 ലക്ഷത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ 4,01,993 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. 3,523 പേർ കൂടി മരണപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 2,99,998 പേർ രോഗമുക്തരായെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതുവരെ 1,91,64,969 പേർക്കാണ് കോവിഡ് ബാധിച്ചത്. അതിൽ 1,56,84,406 പേർ രോഗമുക്തി നേടിയിട്ടുമുണ്ട്. 2,11,853 പേരാണ് മരണമടഞ്ഞത്. പ്രതിദിനം 4 ലക്ഷം കോവിഡ് കേസുകൾ സ്ഥിരീകരിക്കുന്ന ആദ്യ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഏപ്രിൽ മാത്രം 69.34 ലക്ഷം പേർക്കാണ് ഇന്ത്യയിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. 48,000 പേരാണ് മരണപ്പെട്ടത്. ഒരു രാജ്യത്തും ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു കണക്ക് കൂടിയാണ് ഇത്.